സംഘർഷത്തെ തുടർന്ന് പ്രവർത്തനം നിർത്തിയ താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് കർശന ഉപാധികളോടെ പ്രവർത്തനം ആരംഭിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. പക്ഷേ അവിടെ പ്രദേശവാസികൾ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും വാർത്തയുടെ വിശദാംശങ്ങളുമായി എ കെ ലതീഷ് കൂടി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. Latheesh, good morning.
Good morning Vinisha.
ഈ പ്ലാന്റ് തുറന്ന് പ്രവർത്തിപ്പിക്കാം എന്ന ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ അവിടെ സർവകക്ഷി യോഗമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ബുധനാഴ്ച സർവകക്ഷി യോഗമുണ്ടായിരുന്നു. ഇന്നലെ ഫെസിലിറ്റേഷൻ കമ്മിറ്റി, മോണിറ്ററിംഗ് കമ്മിറ്റി പ്രത്യേക യോഗം ചേർന്നു. ഈ യോഗത്തിനൊക്കെ ശേഷത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ അവിടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. പ്ലാന്റ് പൂട്ടുന്നത് വരെ, ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ജനങ്ങൾ സമരം തുടരുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്താണ് അവിടെ സംഭവങ്ങൾ, കഥകൾ, കാര്യങ്ങൾ?
വിനിഷ, മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും ശുചിത്വ മിഷൻ്റെയും സംയുക്തമായ ഒരു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് മുമ്പാകെ വന്നിരുന്നു. ആ റിപ്പോർട്ട് പരിഗണിച്ചാണ് facilitation committee facilitation and monitoring committee ഇന്നലെ യോഗം ചേരുകയും പ്രവർത്തന അനുമതി പുനരാരംഭിക്കാനുള്ള അനുമതി നൽകുകയും ചെയ്തത്. കർശന ഉപാധികളോടെയാണ് ഈ അനുമതി. അത് ഇരുപത്തഞ്ച് ടൺ സംസ്കരിക്കാനായിരുന്നു, അറവ് മാലിന്യം സംസ്കരിക്കാനായിരുന്നു പ്ലാന്റിന് അനുമതി ഉണ്ടായിരുന്നത്. അത് ഇരുപത് ടണ്ണാക്കി കുറച്ചു. അതേപോലെ തന്നെ വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ പ്ലാന്റ് പ്രവർത്തിപ്പിക്കരുത് എന്ന് തീരുമാനിച്ചു. ഈ പഴകിയ മാലിന്യ മാലിന്യം അവിടേക്ക് കൊണ്ടുവരുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. പുതിയ മാലിന്യം മാത്രം ദിവസവും എത്തിക്കുക, അത് സംസ്കരിക്കുക എന്നുള്ള രീതിയിൽ അവിടെ കൂടുതലായി അളവിൽ അളവിൽ കൂടുതൽ സൂക്ഷിക്കാനുള്ള സൂക്ഷിക്കാൻ പാടില്ല തുടങ്ങിയ കർശന ഉപാധികൾ. ഒപ്പം അവിടെയുള്ള ജലശുദ്ധീകരണ പ്ലാന്റിലെ വെള്ളം സാമ്പിൾ ആഴ്ചയിൽ ഒരിക്കൽ എൻ ഐ ടിയിൽ കൊണ്ടുപോയി പരിശോധിക്കുക, അത് കൃത്യമായി പരിശോധനാ റിപ്പോർട്ട് അധികൃതർക്ക് കൈമാറുക, ദിവസവും പ്ലാന്റിലേക്ക് വാഹനങ്ങളുടെ എണ്ണവും അളവും അധികൃതർക്ക് കൈമാറുക തുടങ്ങി കർശന ഉപാധികളോടെയാണ് പ്ലാന്റിനെ പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകിയത്. എന്നാൽ പ്ലാന്റിൻ്റെ പ്രവർത്തനം ഒരു തരത്തിലും അനുവദിക്കില്ല, സമരം തുടരുമെന്നാണ് സമരസമിതി അറിയിച്ചത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടരുന്ന സമരം തുടരാനാണ് അവരുടെ തീരുമാനം. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി നേരത്തെ സമരം നടന്നിരുന്ന അമ്പലമുക്കിൽ പന്തൽ കെട്ടി സമരം പുനരാരംഭിക്കാനുള്ളൊരു തീരുമാനമാണിപ്പോൾ സമരസമിതി എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, സമരസമിതിയുമായി ബന്ധപ്പെട്ട് എഴുപത്തിനാല് പേരെ തിരിച്ചറിയുകയും നിരവധി ആളുകളെ പ്രതി ചേർത്തുകൊണ്ട് ആറ് എഫ് ഐ ആറുകൾ താമരശ്ശേരി പോലീസ് കഴിഞ്ഞ ദിവസത്തെ ഇരുപത്തൊന്നാം തീയതി സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല സമരസമിതിക്കാരും ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന സാഹചര്യമാണ് നില നിലവിലുള്ളത്. പതിനഞ്ച് പേരെയാണ് ഇതിനകം പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് പിടികൂടിയത്. ഇന്നലെ ഒരാളെ കൂടി പിടികൂടിയതോടുകൂടിയാണ് കേസിൽ പിടിയിലായവരുടെ എണ്ണം പതിനഞ്ചായത്. വ്യാപകമായ പരിശോധന പോലീസ് ഇന്നലെ രാത്രി ഉൾപ്പെടെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമരസമിതി നേതാക്കളെല്ലാം മാറി നിൽക്കുന്ന, വീടുകളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും സ്ത്രീകളും കുട്ടികളെയും ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമരം പുനരാരംഭിക്കാനാണ് ഇപ്പോൾ സമരസമിതിയുടെ തീരുമാനം. ഈ പ്ലാന്റിന് പ്രവർത്തനാനുമതി ലഭിച്ചെങ്കിലും സാങ്കേതിക പരിശോധനകൾ പൂർത്തിയാക്കി പ്ലാന്റ് എന്നു മുതൽ പ്രവർത്തനം പുനരാരംഭിക്കണം എന്നത് സംബന്ധിച്ച് ഇന്ന് ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ഫ്രഷ് കട്ട് എന്ന ഈ സ്ഥാപനത്തിൻ്റെ, അറവ് മാലിന്യ സംസ്കരണ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. വിനിഷ.